ഈ പ്രശ്നമല്ലാതെ വേറൊരു പ്രശ്നമാണ് ഇമാതിരി ഒരു വാചകം തെറ്റിപ്പോയി കൊടുത്തതെങ്കിൽ നിങ്ങൾ എത്ര ദിവസം ചർച്ച ചെയ്യും? എന്തേ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? ഇത്ര ഗൗരവതരമായ പ്രശ്നം ഉണ്ടായിട്ട് അതന്നെയാ കാര്യം. മാധ്യമത്തിൻ്റെ വർഗ്ഗ നിലപാട് അറിയാനിട്ടില്ല. എന്നാലും ഞാൻ ഈ പറഞ്ഞ ഒന്ന് ഞാൻ സമൂഹം കേൾക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ ഇത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ?
ഒരു പ്രഥമ ദൃഷ്ട്യാ യു ഡി എഫ് ആണെന്ന് പറയാൻ തെളിവുണ്ടല്ലോ.
പരമ പരമദൃഷ്ടിയ മാത്രമല്ല, എല്ലാ ദൃഷ്ടിയും യു യു ഡി എഫ് ആണ്. ഇനി പ്രഥമ ദൃഷ്ടിയൊന്നും വേണമെന്നില്ല, എല്ലാ എല്ലാ ദൃഷ്ടിയിലും അത് തന്നെയാണ്.
അല്ല, അതിന് വ്യക്തമായ തെളിവ് വന്നിട്ടില്ലല്ലോ.
രാഷ്ട്രീയ ഉദ്ദേശമാണ്, എന്തിനു വേണ്ടി ചെയ്യുന്നു, ഗുണഭോക്താവ് ആരാണെന്നാണ്. നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ആരാണ് ഗുണഭോക്താവ്? ശൈലജ ടീച്ചർക്കെതിരായിട്ട് മോർഫ് ചെയ്ത ചിത്രം, അശ്ലീല ചിത്രം, അശ്ലീല ആക്രമണം നടത്തുന്നതിൻ്റെ പിന്നിൽ ആരായിരിക്കണം? ആർക്കാണ് അതുകൊണ്ട് നേട്ടം കിട്ടേണ്ടത്? അത് നേട്ടം കിട്ടേണ്ടത് യു ഡി എഫിനാണ്. അതാ കാര്യം. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ പത്രപ്രവർത്തനം എന്ന് പറയേണ്ടുന്ന കാര്യം.
അല്ല, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അത്
സഖാവ്
ആ
യു ഡി എഫിന് തിരിച്ചടിക്കും എന്നറിയാവുന്നവരാണ് യു ഡി എഫ് എന്നാണ് സ്ഥാനാർത്ഥി പറഞ്ഞത്.
ഒരു സംശയമില്ല, തിരിച്ചടിക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ?
സഖാവ് ഈ അശ്ലീല
തിരിച്ചടിക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ? അതിന് സംശയമുള്ളൂ.
അപ്പൊ പിന്നെ അങ്ങനെ ചെയ്യണോ?
സഖാവ് ഈ അശ്ലീല പ്രചരണം നടത്തുന്ന ആളുകൾക്കെതിരെ തെരഞ്ഞെടുപ്പിന് ശേഷവും ആ, പാർട്ടി നടപടിക്ക് വേണ്ടി സർക്കാരിനെ സമീപിക്കും.
ആ അല്ല, ഇപ്പം തന്നെ സമീപിക്കും. തെരഞ്ഞെടുപ്പിന് ശേഷമാക്കുന്നു.
നിയമത്തിന് മുന്നിൽ വരെ കൊണ്ടുവരും.
ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും.
അല്ല, ഇതിൻ്റെ അകത്ത് മാഷ് തന്നെ പറഞ്ഞൊരു പ്രചരിപ്പിക്കുന്ന ഒരു പേരുണ്ട്.
ഏ ആയില്ലേ? ആയി ആയി. മതിയാക്കാന്നോ അല്ലേ? എന്താ ചെയ്യാൻ പറയാൻ ചെയ്യാൻ പോയി പറയാൻ പോയത്? എന്തോ പറയാൻ പോയല്ലോ. ഓക്കെ, അല്ല, അതിനിടയിൽ തന്നെ വിജയിക്കണം വെച്ചിട്ട്. ഈ ചന്ദ്രിക എവിടെയാ? എവിടെയാ വീട്? ഇവിടെ തന്നെയാണോ? അല്ല, ഇവിടെ ഇവിടെയാണോ? യെസ്. എന്തെങ്കിലും ചോദിക്കാണോ ചോദിക്കാം, ഇല്ലെങ്കിൽ മതിയാക്കും.
സർവേ റിപ്പോർട്ടുകളെല്ലാം എതിരായിട്ടാണല്ലോ തന്നെ.
അത് ഞങ്ങൾ ഗൗനിക്കുന്നേ ഇല്ല.
എല്ലാ മാധ്യമങ്ങളും
എല്ലാ എല്ലാ മാധ്യമങ്ങളും വർഗപരമായ കാഴ്ചപ്പാടുള്ളവരാണ്.
പക്ഷേ
അതുകൊണ്ട് അതുകൊണ്ട് അത് വിചാരിച്ച് ഇരുന്നാൽ നിങ്ങൾ തന്നെ കഷ്ടമാകും, അത്രയേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഓരോരാൾ സർവേ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സർവേ ഒന്നും ഒരു തരത്തിലും ശരിയായ സർവേ അല്ല. ആളെ പറ്റിക്കാൻ വെറുതെ കൊണ്ടുവരുന്ന സർവേ ആണെന്ന് നിങ്ങൾ ധരിക്കണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആത്മധൈര്യം തകർക്കാൻ യു ഡി എഫ് പ്ലാൻ ചെയ്തുണ്ടാക്കുന്ന സർവേകളാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മിക്കവാറും സർവേകൾ. അതുകൊണ്ട് ആ സർവേനെ പറ്റി പറഞ്ഞിട്ട് ഞങ്ങളെ ബേജാറാക്കൊന്നും വേണ്ട.
മാതൃഭൂമി അടക്കം.
മാതൃഭൂമി ഉൾപ്പെടെയാണ് പറയുന്നത്. മാതൃഭൂമിനെ ഞാൻ പറയാ കാണേണ്ട കാര്യം എന്താ? ആരൊക്കെയാണോ എൽ ഡി എഫിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരല്ല. അതുകൊണ്ട് സർവേ വെച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. ഞങ്ങൾക്കതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്. ഈ പറഞ്ഞ ഒരു സർവേ ശരിയായ സർവേ അല്ല.
മാഷെ മാഷ് ഏഹ്, കുറച്ച് മുമ്പ് പറഞ്ഞൊരു ഒരു പേജിന്റെ കാര്യം, ഈ പേജ് പേജ് അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ച ഒരു പേജ്.
പേജോ? ആ
അപ്പൊ കൃത്യമായിട്ട് ആ, ആ പേജിലൂടെയാണ് വന്നതെങ്കിൽ അതിന്റെ അഡ്മിനെ കണ്ടെത്താൻ കഴിയും.
ആ കണ്ടെത്താൻ കഴിയും, കണ്ടെത്താൻ കഴിയും.
അപ്പൊ ഇപ്പൊ ചോദിച്ച പോലെ എന്താ തെളിവ് എന്ന് പിന്നെ ചോദിക്കേണ്ടി വരില്ല. ആറ്
ഇല്ല, അത് അതെല്ലാം കണ്ടുപിടിക്കും, അതെല്ലാം കണ്ടു കണ്ടെത്തും, അതിന് സംശയമൊന്നുമില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാവും.
ഓ, തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ ഉണ്ടാവുമല്ലോ. അത് നമ്മുടെ മുമ്പിലുണ്ട്. കൃത്യ അവരുടെ തന്നെ ഐ ഡിയിൽ വെച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പിന്തുണ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ അതൊക്കെ ആ ധൈര്യം. അതുകൊണ്ട് അത് ഒഴിവാക്കി പോകുന്നില്ല.
അല്ല, ഇപ്പോഴത്തെ
സൈബർ സൈബർ ആക്രമണത്തിന് ഇന്ന് നേരിടാനുള്ള നല്ല സജീവമായ ശ്രദ്ധ കേരളത്തിലുണ്ട്. അത് ആ രീതി തന്നെ കൈകാര്യം ചെയ്യപ്പെടും. പക്ഷെ നിങ്ങളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്നുള്ള ശക്തിയായ ആക്ഷേപമാണ് ഞാൻ ഉന്നയിച്ചത്. അത് നിങ്ങൾ നിങ്ങളോട് പറയേണ്ടുന്നൊരു കാര്യമില്ല, അതെനിക്കറിയാം. നിങ്ങളല്ല ഇതൊന്നും നിർണ്ണയിക്കുന്നത്. ഇതെല്ലാം നിർണ്ണയിക്കുന്ന സർവേ പ്ലാൻ ചെയ്ത ആളല്ലേ അവരാ. ഈ സർവേ എല്ലാം പ്ലാൻ ചെയ്ത് ഇടതുപക്ഷത്തിനെതിരാണ് എന്ന് വിധി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ അവരെന്നെയാണ് ഇതിലെല്ലാം പിന്നിലുള്ളത്. അതൊക്കെ ഞങ്ങൾക്ക് തിരിച്ചറിയാനായിട്ടൊന്നുമല്ല, ഞങ്ങൾ തിരിച്ച തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് യാതൊരു ബേജാറില്ല. അത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ പോവുകയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അതിനെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്നുള്ള കുവിദ്യയാണ് ഇപ്പോൾ ഈ പറയുന്ന സർവേ എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനോരമ സർവേ പോലെ ഉള്ള സർവേ. മനോരമക്കാരൻ നമുക്ക് നാലെണ്ണം ജയിക്കുന്നു പറഞ്ഞാൽ പിന്നെ അതോടുകൂടി തീർന്നില്ലേ? മനോരമ നാല് സീറ്റ് സി പി എം ജയിക്കും എന്ന് പറഞ്ഞാൽ അതോടുകൂടി തീർന്നില്ലേ? ഒന്നും ജയിക്കൂല എന്ന് പറയണം. അതാണ് അപ്പോൾ ശരിയായി. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വളരെ കറക്റ്റായി. കാരണം മനോരമയാണ് എന്ന് ആർക്ക് ബോധ്യമായി.
പക്ഷെ എല്ലാ സർവേയിലും വടകരയിൽ kk shailaja teacher ജയിക്കുമെന്നാണ് പറഞ്ഞത്.
ഉറപ്പായി ജയിക്കുന്നതാണ്, അതിന് സംശയം. അതല്ലേ ഞാൻ പറഞ്ഞു ഒന്നാമത് ജയിക്കുന്നതാണ്. അതിന് ഞങ്ങൾക്ക് പ്രശ്നം
ആ സർവേ ശരിയല്ല, ആ സർവേ ശരിയാണ്.
ആ സർവേ ശരിയൊന്നുമല്ല. അവർ സർവേ ഒന്നുമില്ല. എന്ത് സർവേ? സർവേ ഒന്നുമില്ല. അവരെഴുതിയിരിക്കുകയാണ് തോക്കൂലെന്ന് ഉറപ്പുണ്ട്. അവനാ എന്നാൽ അവരത് ജയിച്ചോട്ടെന്ന് പറഞ്ഞു വിചാരിച്ചിട്ടാ.
എന്തെങ്കിലും ഒരെണ്ണമെങ്കിലും നമുക്ക് തരണ്ടേ?
എന്ന് ഒന്നങ്ങ് കൊടുക്കണ്ടേ? അതൊന്നും പിന്നെ അത് വടകരയായിക്കോട്ടെ.
കേട്ടാ, നിങ്ങളെല്ലാ അടവും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എല്ലാ അടവും മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം മൂലധന താല്പര്യമാണ്, വർഗ താല്പര്യമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തിൽ ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയ പ്രചരണത്തിനും വലതുപക്ഷ ആശയ നിർമ്മിതിക്കും കേരളം പോലെ ഈ വാർത്താ ശൃംഖലയെ ഉപയോഗിക്കുന്ന മറ്റൊരു കേന്ദ്രം ഈ ഭൂമുഖത്ത് പറയില്ല. അത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് മനസ്സിലായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു. ചന്ദ്രി ചന്ദ്രി ഉൾപ്പെടെ എല്ലാവർക്കും മതിയായിക്കോ മതിയാക്കാം.